Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണപക്ഷ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. പ്രതിപക്ഷ വാർഡുകളോട് അവഗണന കാണിക്കുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ പരാതി.
പ്രതിപക്ഷാംഗങ്ങൾ ഭരിക്കുന്ന വാർഡുകളോട് നഗരസഭ കടുത്ത അവഗണന കാണിക്കുന്നതായാണ് പ്രതിപക്ഷാംഗങ്ങളുടെ ആരോപണം. കോട്ടക്കൽ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണം, അന്തിമ പദ്ധതി രേഖ അംഗീകരിക്കുന്നത് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗത്തിലാണ് ഭരണപക്ഷ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായത്.
മുൻ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പോയി റോഡ് അളന്ന് ആളുകളുമായി സംസാരിച്ചുകൊണ്ട് ആ റോഡുമായി മുന്നോട്ട് പോകാനെന്നാണ്. ഇപ്പോ ആ റോഡ് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യണോ വേണ്ടയോ അത് ചെയർപേഴ്സൺ അഭിപ്രായം പറ. ചെയർപേഴ്സൺ പറഞ്ഞാൽ മതി. ചെയർപേഴ്സൺ പറഞ്ഞാൽ മതി.
പി ഡബ്ല്യുഡിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
തെറ്റാണ്, തെറ്റാണ്. പി ഡബ്ല്യു ഡി നാല് പ്രാവശ്യം അവിടെ വരികയും യോഗം ചേരുകയും അതുമായി ബന്ധപ്പെട്ട ഗുണഭോക്താക്കളെ കാണുകയും രണ്ടോ മൂന്നോ ആളുകളുടെ എതിർപ്പ് മാത്രമാണ്. ആ റോഡ് ചെയ്യുന്നതിന് ഒരു തടസ്സവുമില്ല. പക്ഷെ തടസ്സം സൃഷ്ടിക്കുന്ന ചില ആളുകൾ പരസ്യമായി പറഞ്ഞു, ആ റോഡ് സർക്കാർ ഫണ്ട് ആവശ്യമില്ല, നഗരസഭ കൊണ്ട് ഫണ്ട് കൊണ്ട് ചെയ്തോളാന്ന് പറഞ്ഞു. ഇനി അതൊന്ന് ആലോചിക്കണം. അതാ
നാടിന്റെ വികസനത്തിന് ലഭിച്ച ഫണ്ട് അവിടെ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും തീരുമാനം. മറ്റൊന്ന്, അവിടെ പി ഡബ്ല്യു ഡി
അല്ല, ആ തീരുമാനത്തിന് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ സ്ഥലം ഏറ്റെടുക്കുന്ന ആളുകളെ കണ്ടിട്ട് സ്ഥലം എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ നീക്കാൻ ചെയർപേഴ്സൺ മുന്നിലുണ്ടാവോ?
തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ. പി ഡബ്ല്യു ഡിക്ക് തടസ്സങ്ങളില്ലെങ്കിൽ പിന്നെന്താ പ്രശ്നം?
പി ഡബ്ല്യു ഡിക്ക് തടസ്സമില്ല. പക്ഷെ പി ഡബ്ല്യു റോഡ് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനാളുകൾ
അതിൽ ചില ഇളവുകളൊക്കെ കൊടുക്കേണ്ടി വരും ഒരു നാടിന്റെ വികസനം വരുമ്പോ.
പരിഹരിക്കാൻ അത് പരിഹരിക്കാൻ ഭരണഘടന ഇന്ന് Kerala ത്തിൽ ഇന്നത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഞങ്ങൾ തയ്യാറാണ്.
തയ്യാറാണെങ്കിൽ ഞങ്ങളും തയ്യാറാണ്. നിങ്ങൾ ആ ജനങ്ങളുടെ ത- തയ്യാറൊന്ന് തീർച്ചയായിട്ടും മുന്നിൽ വെക്കും.
ചെയർപേഴ്സൺ അതിന് മുന്നിൽ നിൽക്കോ? അത് മതി, അത് മതി.
ഒന്നര കോടി ഇല്ലേ അതിൽ? കാശ് നിങ്ങൾ ബഡ്ജറ്റൊക്കെ നീക്കി വെച്ചിട്ടില്ലല്ലോ. ഈ പൈസ അതില്
അത് പൈസ ഉണ്ടാവില്ല നമുക്ക് ചോദിക്കാം.
പൈസ ബാക്കി വെക്കാതെ എങ്ങനെ, പൈസ ഇല്ലാതെ എങ്ങനെ അതിൽ വർക്ക് ചെയ്യാ?
ഒരു മിനിറ്റ്, അല്ല, ചെയർപേഴ്സൺ പറയാൻ പറ്റുമോ?
ഏ ബഡ്ജറ്റിൽ ഫണ്ട് നീക്കി വെക്കണ്ടേ?
ചോദിക്കുന്നത് അതിന് ഒന്നര കോടി രൂപ ഇല്ല എന്ന് ചെയർപേഴ്സൺ പറഞ്ഞിട്ടുണ്ടോ? പറയുന്നുണ്ടോ?
ഫണ്ടുണ്ടോ? ഫണ്ടുണ്ടോ?
നൂറ് ശതമാനം,
ഫണ്ട് ഉണ്ടെന്നുള്ളത് കബീർ മാഷ് പറയും.
നൂറ് ശതമാനം. അതിന് മാത്രമല്ല,
ഫണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളതിനെ ഇറങ്ങും.
നൂറ് ശതമാനം അതിന് മാത്രമല്ല, ഇന്ത്യൻ റോഡിന് അഞ്ച് കോടി റുപ്യ കൗൺസിലറോട് ഇരിക്കുന്നു. എത്ര തവണ ഉദ്യോഗസ്ഥന്മാർ വന്നാൽ അത് ഞങ്ങൾ നടപ്പാക്കാൻ പോവാണ്. ഇവിടെ
അത് ഞങ്ങളല്ല, നമ്മളെല്ലാരും കൂടി നടപ്പാക്കാൻ പോണത്.
ഞാൻ
ഭരണപക്ഷത്തുള്ള പല വാർഡുകളിലേക്കും പത്തും പതിനഞ്ചും ലക്ഷത്തിന്റെയും പദ്ധതികൾ അനുവദിച്ചു കൊടുത്തപ്പോൾ പ്രതിപക്ഷാംഗങ്ങൾ ഭരിക്കുന്ന വാർഡുകളിലേക്ക് മൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതികൾ മാത്രമാണ് അനുവദിച്ചതെന്നും പ്രതിപക്ഷാംഗങ്ങൾ കുറ്റപ്പെടുത്തി. ഇത് സംബന്ധിച്ച് ജില്ലാ ആസൂത്രണ കമ്മീഷന് പരാതി നൽകാനും പ്രതിപക്ഷം തീരുമാനിച്ചു. തുടർന്ന് പ്രതിപക്ഷം കൗൺസിലിൽ വിയോജനക്കുറിപ്പും രേഖപ്പെടുത്തി.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഡി പി സിക്ക് അയക്കുന്നതിന് വേണ്ടിയുള്ള അംഗീകാരത്തിന് വേണ്ടിയാണെന്ന് കൗൺസിൽ യോഗം ചേർന്നിരുന്നു.
പക്ഷേ പദ്ധതികൾ ഞങ്ങൾ പരിശോ പരിശോധിച്ചപ്പോൾ കോട്ടക്കലിലെ ആളുകളുടെ ആവശ്യം പരിഹരിക്കുന്ന രൂപത്തിലുള്ള പദ്ധതികൾ ഈ അന്തിമ കരട് പദ്ധതിയിലും വന്നിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ വാർഡ് സഭകളിൽ നിന്ന്, വികസന സെമിനാറിൽ നിന്ന്, അതേപോലെ തന്നെ പ്ലാനിംഗ് കമ്മിറ്റിയിൽ നിന്ന് ഒക്കെ നല്ല നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിരുന്നു. ആ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്ന രൂപത്തിലേക്ക്, വരും വർഷം നടപ്പാക്കുന്ന രൂപത്തിലേക്കുള്ള പദ്ധതികൾ ഈ വാർഷിക പദ്ധതിയിലും കാണുന്നില്ല. അതുപോലെ തന്നെ നേരത്തെ ഇവിടെ പറഞ്ഞിരുന്ന എല്ലാ വാർഡുകളിൽ നിന്നും മൂന്ന് ലക്ഷം രൂപയിൽ താഴെയുള്ള വർക്കുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അത്ര മാത്രമേ നഗരസഭയിൽ പണമുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങളിന്ന് ഈ പദ്ധതി ഇന്ന് ഞങ്ങൾക്ക് കയ്യിൽ കിട്ടി ഞങ്ങളിത് പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് പ്രതിപക്ഷ വാർഡുകളോട് വലിയ തോതിലുള്ള അവഗണന ഈ പദ്ധതിയിൽ കാണുന്നു. ഭരണപക്ഷത്തുള്ള പല വാർഡുകളിലേക്കും പത്ത് ലക്ഷത്തിൻ്റെയും പതിനഞ്ച് ലക്ഷത്തിൻ്റെയും അഞ്ച് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെയുള്ള പദ്ധതികൾ അനുവദിച്ചു കൊടുത്തപ്പോൾ, അതായത് ഒരു ഒരു പദ്ധതിയാണ് അവിടെ നിന്ന് ആവശ്യപ്പെട്ടിരുന്നത്. അതിന് പകരം രണ്ടും മൂന്നും പദ്ധതികളിലൂടെ ലക്ഷക്കണക്കിന് രൂപ പല വാർഡുകളിലേക്കും വകയിരുത്തിയിട്ടുണ്ട്. തികച്ചും ജനാധിപത്യ വിരുദ്ധമായി ഒട്ടും സുതാര്യമല്ലാത്ത രൂപത്തിലാണ് നഗരസഭയിലെ ഫണ്ടിൻ്റെ വിനിയോഗം ഉണ്ടായിട്ടുള്ളത്. ശക്തമായ പ്രതിഷേധം ഞങ്ങൾ കൗൺസിലിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വാക്ക് പറയുകയും അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നഗരസഭയിലെ പിന്നെ ഭരണ സംവിധാനത്തിനുണ്ടായിട്ടുണ്ട്. ആ പ്രതി ആ വിയോജിപ്പ് ഞങ്ങളോട് കാണിച്ചിട്ടുള്ള ഈ വിവേചനത്തിനെതിരെ ഞങ്ങൾ ഡി പി സിക്ക് പരാതി കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ശക്തമായ പ്രതിഷേധം കൗൺസിലിനകത്ത് ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് വിയോജനം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വിയോജനം രേഖപ്പെടുത്തുന്നു ഞങ്ങൾ വിയോജനം രേഖപ്പെടുത്തുന്നു. ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജിൽ ഡി പി സിക്ക്, ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിക്ക് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യും.
ബജറ്റ് അവതരണം വരെ കഴിഞ്ഞെങ്കിലും കോട്ടക്കലിൽ ഏഹ്, അനിശ്ചിതമായി നീണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. ഇനി ഇതും വൈകിക്കഴിഞ്ഞാൽ പദ്ധതി തന്നെ ഏഹ്, അവതാളത്തിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ?
ഇപ്പോൾ തന്നെ കോട്ടക്കലിലെ നഗരസഭയിലെ പദ്ധതി വലിയ അവതാളത്തിലാണ്. ഇവിടെ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചില സാഹചര്യം, അതൊന്നും കോട്ടക്കലിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളല്ല. മുസ്ലിം ലീഗിനകത്തെ ഗ്രൂപ്പിസം കാരണമാണ് ഇവിടെ ബൈ ഇലക്ഷൻ വന്ന് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ വലിയ വികസന പ്രതിസന്ധി കോട്ടക്കൽ നിലനിൽക്കുകയാണ്. ഈ പദ്ധതിയിലും അത് തന്നെയാണ് കാണാൻ പോകുന്നത്. ബഡ്ജറ്റ് Kerala ത്തിലെ ഏതാണ്ട് ആയിരത്തോളം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇതിനകം ബഡ്ജറ്റ് കഴിഞ്ഞു. വളരെ അത് കഴിയാത്ത അപൂർവ നഗരസഭകളിലൊന്നാണ് കോട്ടയ്ക്കൽ. അതൊക്കെ വലിയ വികസന പ്രതിസന്ധി കോട്ടയ്ക്കൽ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ ഒരു കാര്യം മാത്രം ഞങ്ങൾ, ഇതൊന്നും കോട്ടയ്ക്കലെ ജനങ്ങളുടെ പ്രശ്നങ്ങളല്ല. ഈ വികസന പ്രതിസന്ധിക്കൊക്കെ കാരണമെന്ന് പറയുന്നത് കോട്ടയ്ക്കലെ മുസ്ലിം ലീഗിനകത്തെ ഗ്രൂപ്പിസം കാരണമാണ് ഈ അവസ്ഥയിലേക്ക് കോട്ടയ്ക്കൽ എത്തിയിട്ടുള്ളത്.
സുതാര്യമല്ലാത്ത രീതിയിലാണ് നഗരസഭയിലെ ഫണ്ടിന്റെ വിനിയോഗമുണ്ടായിട്ടുള്ളതെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.